പാലക്കാട് പട്ടാമ്പി ഓങ്ങല്ലൂരിലെ കരിമ്പനയ്ക്കൽ അങ്കനവാടിയിലെ കുരുന്നുകളുടെ യാത്രാ ദുരിതത്തിന് ഇന്നും അറുതിയില്ല. കുഴികളും പാറക്കഷ്ണങ്ങളും നിറഞ്ഞ ചെങ്കുത്തായ പാതയിലൂടെ സഞ്ചരിച്ച് വേണം കുരുന്നുകൾക്ക് അംഗനവാടിയിലെത്താൻ. റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെ വേണം കുരുന്നുകൾക്ക് ഓങ്ങല്ലൂരിലെ കരിമ്പനക്കൽ അംഗൻവാടിയിലെത്താൻ. മൂന്നും നാലും വയസ്സുള്ള കുട്ടികൾക്ക് ഇതൊരു ദുരിതയാത്രയാണ്. കുഴികളും പാറക്കഷ്ണങ്ങളും നിറഞ്ഞ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ നിവേദനങ്ങളും പരാതിയും നൽകി മടുത്തു.
ഈ ഏരിയയിൽ കുറേ കുട്ടികളുണ്ട്. അവർക്ക് ഇവിടെ വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം കാട്ടിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചു വന്നിട്ട് ഇപ്പോൾ വഴിയിൽ അംഗൻവാടി പടിക്കൽ വെള്ളം നിൽക്കുകയാണ്. നമുക്ക് ഇങ്ങോട്ട് നടക്കാനോ കയറാനോ സ്ട്രോക്ക് വന്നാലും അംഗൻവാടിക്ക് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. വേനൽക്കാലമായാലും ഇവിടെ വെള്ളം കിട്ടില്ല ഞങ്ങൾക്ക്. ആറുമാസം ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളത്തിനും.
മാസങ്ങൾക്ക് മുമ്പ് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തിന് തൊട്ടടുത്താണ് അംഗൻവാടി. അതുകൊണ്ട് തന്നെ മഴക്കാലമായാൽ ഭീതിയോടെയാണ് അധ്യാപകരും കുട്ടികളും കഴിയുന്നത്. ചെങ്കുത്തായ പ്രദേശത്തേക്കുള്ള റോഡ് ഗതാഗത യോഗ്യമല്ലാത്തതിനാൽ അങ്കനവാടിയിലേക്ക് ആവശ്യത്തിനുള്ള ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കാൻ കഴിയുന്നില്ല. അംഗൻവാടിയിലെ ജീവനക്കാർ ഭക്ഷ്യവസ്തുക്കൾ തലയിലേറ്റി കൊണ്ടുവരേണ്ട അവസ്ഥയിലാണ്.
ഇവിടെ ഈ അങ്കണവാടിക്ക് കയറുന്ന ഈ പ്രദേശം, ഈ നിരപ്പായ പ്രദേശം ഏകദേശം ഇത് കയറ്റുന്ന സമയത്ത് ഈ റോഡിന്റെ പ്രതലം അങ്കണവാടിയും കയറാൻ കുട്ടികൾക്ക് കയറാൻ രൂപത്തിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളത്. പിന്നീട് ഇവിടുത്തെ പുതുതായി കടന്നുള്ള മെമ്പറിന്റെ പാർട്ടികൾ ഇത് എന്തോ ഒരു ആവശ്യം, അതായത് ഇതിന്റെ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് സ്വ- സ്വകാര്യ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഇവിടുത്തെ മണ്ണ് മാന്തിയെടുത്തപ്പോൾ ഇത് വലിയൊരു ഹൈറ്റ് കൂടിയ പ്രദേശമായി. ഇപ്പൊ അവിടുത്തെ കുട്ടികൾക്ക് കയറാൻ വലിയ പ്രയാസമാണ് ഇപ്പോൾ ഉള്ളത്.
ഏറെ പരാധീനതകൾ നേരിടുന്ന അംഗൻവാടിയിലേക്ക് കുട്ടികളെ പറഞ്ഞുവിടാൻ രക്ഷിതാക്കളും മടിക്കുകയാണ്. മഴ പെയ്താൽ അങ്കനവാടിക്ക് മുന്നിൽ മണ്ണെടുത്ത ഭാഗത്ത് ചെളി നിറയും. ഈ വെള്ളക്കെട്ട് താണ്ടി വേണം കുരുന്നുകൾ അംഗൻവാടിയിലെത്താൻ. എത്രയും വേഗം ദുരവസ്ഥയ്ക്ക് പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News Malayalam, Palakkad.